പാട്ടും ഡാൻസും ഒക്കെയായി അടിപൊളി ഒരു യാത്ര പോകാം. ഈ പ്രാവശ്യം യാത്ര നമ്മൾ ഇടുക്കിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടുക്കിയുടെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ പരുന്തുംപാറ, വാഗമൺ അതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഹായ് എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രകൃതിയുടെ സൗന്ദര്യം നിറഞ്ഞ മനോഹരമായ ഒരിടത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മളുള്ളത് കൊട്ടാരക്കര ചെങ്ങമനാട് ജംഗ്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും പത്തനംതിട്ട വഴി നമ്മൾ പരുന്തുംപാറയിലേക്ക് പോകുന്നു. അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വാഗമൺ ആണ് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. മാക്സിമം വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകിയ വലിയൊരു പ്രതികരണം ഞങ്ങൾക്ക് അത് വലിയൊരു മുതൽക്കൂട്ടാണ്. നന്ദി രേഖപ്പെടുന്നു. ഈ വീഡിയോയ്ക്ക് അതുപോലുള്ള സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം.
ആദ്യം നമ്മൾ പത്തനാപുരം, തുടർന്ന് പത്തനംതിട്ട, എരുമേലി, മുണ്ടക്കയം വഴിയൊക്കെയാണ് നമ്മൾ ഇടുക്കിയിലേക്ക് പോകുന്നത്. മനോഹരമായ ഒരു യാത്രയാണ്. വാഹനത്തിൽ തന്നെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. നന്ദുവും രഞ്ജിത്തുമാണ് ഈ ഡാൻസ് ചെയ്യുന്നത്. ക്യാമറ കണ്ടപ്പോൾ അവന്മാർ കുറേ കൂടി അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലൊരു വൈബിലാണ്.
അങ്ങനെ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. പ്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്, എരുമേലിയുള്ള പ്ലാച്ചേരി. ഇവിടെ നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തി. കേട്ടോ, കേറി കയറി ചായ കുടിക്കുകയാണ്. ഇപ്പം നമ്മൾ ഹൈറേഞ്ചിലേക്കുള്ള യാത്രയിലാണ്. അപ്പം ഒരുപാട് യാത്രകൾ കാണാറുണ്ട്, വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്.
അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. ഇനി ഞങ്ങൾ നേരെ എരുമേലിക്കാണ് പോകുന്നത്. എരുമേലി വഴി നേരെ മുണ്ടക്കയം പോകുന്നു. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. പരുന്തുംപാറയുടെ മനോഹരമായ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിടത്ത് തന്നെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് നല്ല രീതിയിൽ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ ഒരു എൻട്രൻസ് എന്ന് പറയാൻ കൂടുതൽ കാഴ്ചകൾ കാണാൻ നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. നമുക്ക് ഇതുവഴി പോകാം.
കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരെത്തുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ പരുന്തുംപാറ എന്നുള്ളത്. മൊട്ടക്കുന്നുകളും കണ്ണെത്താ ദൂരത്തുള്ള വലിയ മലനിരകളും ഒക്കെയാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണം. എപ്പോഴും നല്ല കാറ്റാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. തണുത്ത കാലാവസ്ഥ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയൊരു ഇടം കൂടിയാണ്. ഒരു സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറടി ഉയരത്തിലാണ് ഈ ഒരു പ്രദേശമുള്ളതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പാറക്കെട്ടുകളും തുറന്ന മലമുകളിൽ നിന്നുള്ള ഈ ഒരു കാഴ്ചയും ഒക്കെയാണ് പ്രധാന ആകർഷണം. ഇവിടെ ഈ പരുന്തുംപാറ എന്ന പേര് വരാൻ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പാറ പരുന്ത് ചിറക് വിടർത്തിയതുപോലെ ആണെന്നാണ് ഒരു സങ്കല്പം. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു പേര് കിട്ടിയത്. അതുപോലെ കൂട്ടമായിട്ട് പരുന്തുകൾ പറക്കുന്ന ഒരിടം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരുന്തുകൾ പറക്കാത്ത ഇടം എന്നും പറയുന്നുണ്ട്. കാരണം അത്രത്തോളം കാറ്റുകൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ പല പേരുകൾ പല രീതികളിലാണ് ഈ ഒരു പേര് പേരിൻ്റെ പിന്നിൽ ഉള്ളൊരു ഐതിഹ്യം അങ്ങനെ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും പറയാൻ സാധിച്ചിട്ടുമില്ല. കൂടുതലും ഈ സൂര്യോദയവും സൂര്യാസ്തമയമൊക്കെ കാണാനാണ് ആൾക്കാർ ഇവിടേക്ക് എത്തുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, മനുഷ്യനിർമ്മിതമല്ലാത്ത ഒരു പ്രകൃതി സൗന്ദര്യം, അത് നമുക്ക് ആസ്വദിക്കാം. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ശക്തമായ തണുത്ത കാറ്റ്, എപ്പോഴും ഒരു പ്രകൃതിയുടെ ഒരു നിശബ്ദത, കാറ്റിൻ്റെ ശബ്ദം, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. നഗരജീവിതത്തിലെ ആ ഒരു പിരിമുറുക്കം ഉറപ്പായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. വളരെ നിശബ്ദമായൊരു അന്തരീക്ഷമാണ്. സമാധാനമായിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് മടങ്ങാം.
അങ്ങനെ നമ്മൾ പരുന്തുംപാറയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ വാഗമണിലേക്ക് പോവാണ്. വാഗമണിൻ്റെ കാഴ്ചകളാണ് ഇനി അടുത്ത് നമുക്ക് കാണേണ്ടത്. പക്ഷേ നമ്മളിനി ഇവിടെ എത്തുമ്പോൾ ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ വരാവൂ. ഒരിക്കലും ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാഴ്ചകൾ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയില്ല. പക്ഷേ ഉച്ച സമയത്ത് നല്ല വെയിലാണ്. എന്തായാലും നമുക്കിനി വാഗമണിലേക്ക് പോവാം. കണ്ടത്? ആ, എന്തോ അത് എന്താ സംഭവം ഒന്ന് കാണിച്ചേ. ആ, അത്രേ ഉള്ളൂ. ആണോ?
അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളും കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങി വണ്ടി പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് യാത്ര തുടരാം.
അങ്ങനെ പരുന്തുംപാറയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് വാഗമണിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.